അനീഷ് തന്റെ ഇഷ്ടം അനുമോളോട് വെളിപ്പെടുത്തി. So once again welcome back to CS*rockers. സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ചു പൊളിക്കുക. അപ്പോൾ അങ്ങനെ അനീഷ് തന്റെ ഇഷ്ടം അനുമോളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് ഗൈസ്. അതായത് നമുക്കറിയാം, ഇന്നലെ ഈ മൂന്ന് പേരടങ്ങിയിട്ടുള്ള ഈ വലിയൊരു ശക്തമായിട്ടുള്ളൊരു ടീമായിരുന്നു ഈ പട്ടായ ഗേൾസ് എന്ന് വിളിക്കപ്പെട്ടിട്ടുള്ള ഒരു മൂന്ന് പേരടങ്ങുന്ന ആദില, നൂറ, അതുപോലെ തന്നെ അനുമോൾ എന്ന് പറഞ്ഞ ഈ ടീം. അപ്പൊ ഈ ടീമില് ഇന്നലെ ഒരു വിള്ളലുണ്ടായി. അത് സാധാരണ ഒരു ഫുഡിന്റെ കേസിലാണ്. ഫുഡ് വിളമ്പിയത് കുറഞ്ഞു പോയി കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലിന്റെ കൈ ലൈസൻസ് ഇല്ലാതെ കുറെ വാക്കുകൾ കയ്യിൽ നിന്ന് പോയി. അതിനെ തുടർന്ന് തന്നെ അനുമോളും പിടിച്ചു കയറി അനുമോളുടെ വായിൽ നിന്ന് കുറച്ച് ലൈസൻസ് ഇല്ലാതെ വാക്കുകൾ പുറത്തുപോയി. ഈ ലൈസൻസ് ഇല്ലാത്ത രണ്ടും കൂടെ ചേർന്നപ്പോൾ ഒടുക്കത്തെ വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചു. അങ്ങനെ അവന്റെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ വിള്ളലേറ്റു. ഇന്നലെ മൂന്ന് പേരും പട്ടായ ഗേൾസിലുള്ള മൂന്ന് അംഗങ്ങളും പൊട്ടിക്കരയുന്ന രംഗവും നമ്മളെ ചിത്രത്തിൽ അല്ലെങ്കിൽ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അതേ സമയത്ത് ഇവരെ അനുമോളെ ആശ്വസിപ്പിക്കാനായിട്ട്, മീൻസ് ആദില നൂറെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഈ വീട് മൊത്തമുണ്ട്, എല്ലാവരും ഉണ്ട്. അതേ സമയത്ത് അനുമോളെ ആശംസിക്കാൻ അല്ല, ആശംസിക്കാനല്ല, ഒരു സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല. ആകെ ഉണ്ടായിരുന്ന ഒറ്റ ഒരാള് അനീഷേട്ടനാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നല്ല റീച്ച് കിട്ടുന്നത് അനുമോൾക്ക് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ടായിരിക്കുമോ അനീഷ് അനുമോളുടെ പുറകെ കൂടിയത്? അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന ആൾക്ക് നല്ല വോട്ട് കിട്ടും എന്നറിയുന്നുണ്ട്, അങ്ങനെ ഒറ്റപ്പെടുത്തരുത്, ആ വോട്ട് മൊത്തം എനിക്ക് വേണമെന്ന് ക്രൂക്കഡായിട്ട് ചിന്തിച്ചിട്ട് അനീഷ് അനുമോളുടെ കൂടെ കൂടിയതാണോ? പല പല ഉത്തരങ്ങളാണ് പറയുന്നത്. അതിനിടയ്ക്ക് കുറച്ച് പേര് പറയുന്നുണ്ട് നൈസായിട്ട് ആരും അറിയാണ്ട് നമ്മുടെ അനീഷേട്ടൻ അനുമോളോട് പ്രപ്പോസ് ചെയ്തു, അപ്പൊ അനുമോൾ അക്സെപ്റ്റ് ചെയ്തു, അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ അനീഷേട്ടൻ പുറകെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പല പല കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അതായത് അനീഷേട്ടൻ ഇപ്പോൾ അനുമോളുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് തരത്തിൽ വിചാരിക്കാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യത്വത്തിന്റെ പുറകെ കൂടിയേക്കുമായിരിക്കും. എല്ലാവരും ഒരു വലിയൊരു കാര്യമല്ലാത്ത ഒരു ചെറിയൊരു സംഭവത്തിന് വേണ്ടി അടി ഉണ്ടാക്കുന്ന ഒരാളെ ഒറ്റപ്പെടുത്തുന്ന പോലെ തോന്നിയത് കൊണ്ട് പുള്ളിക്കാരിക്ക് സപ്പോർട്ട് ചെയ്യായിരിക്കും, ന്യായമുള്ള പക്ഷത്ത് നിൽക്കുവാന്ന് വേണമെങ്കിൽ വിചാരിച്ചോ. പക്ഷെ എനിക്കിതിനെ വലിയ ന്യായം പ്രത്യേകിച്ച് കാണാനില്ല. എന്താ വെച്ചാൽ എല്ലാ കാര്യത്തിനും റിയാക്ട് ചെയ്യുന്ന അനീഷേട്ടൻ ഇന്നലെ നടന്ന ചില അനുമോള് ചെയ്ത ചില മിസ്റ്റേക്ക് ഉണ്ട്. അതായത് കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളെ ഇറങ്ങി പോവുക, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പറയുമ്പോൾ ചെയ്യത്തില്ല എന്ന് പറയുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അനുമോളും ചെയ്തിട്ടുണ്ട്. അനുമോൾക്ക് ഭാഗത്ത് ഫുള്ള് ന്യായമുള്ള ഒരു സംഭവമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അനുമോള് ചെയ്ത തെറ്റൊന്നും ചൂണ്ടിക്കാണിക്കേണ്ട ഇതായിരുന്നു അനീഷേട്ടൻ. പക്ഷെ അനീഷേട്ടൻ അത് ചെയ്തിട്ടില്ല. പക്ഷെ അനീഷ് ചെയ്ത വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്നതിലൂടെ അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ട് കയറാം എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം അനീഷേട്ടൻ കൂടെ കൂടിയത്. അതിന്റെ പുറകെ അങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് ഗെയിം പരമായിട്ട് നല്ല ബ്രില്യൻ്റ് ആയിട്ട് ആലോചിച്ച അനീഷേട്ടൻ സപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് വോട്ടൊക്കെ കൂട്ടി പുള്ളിയും സേഫിൽ നിൽക്കുന്നതായിരിക്കാം.
നമുക്ക് രണ്ടിൽ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ തോന്നിയത് ഓക്കെ, ഗെയിം പരമായിട്ടായിരിക്കും അനീഷേട്ടൻ ഈ ഒരു വീട്ടിൽ വന്നിട്ടുള്ളത്. എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ രീതിയിലൊരു ഗെയിം കളിക്കുന്നതായിരിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അനീഷേട്ടൻ. അങ്ങനെ രാവിലെ ലൈവിലിപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ആ മേക്കപ്പ് ഒക്കെ ഇടുന്ന സ്ഥലമില്ലേ, അപ്പോൾ അവിടെ നിന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി സംസാരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അനീഷേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതായത് അനീഷേട്ടൻ ഇപ്പൊ ഷാനവാസിന്റെ കൂട്ടുകാരനും കൂടിയാണ്. അപ്പൊ ഷാനവാസിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് ഒത്തിരി നേരം ഇങ്ങനെ മാറി സംസാരിക്കലും സപ്പോർട്ട് ചെയ്യലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അനുമോൾക്കായ പക്ഷം അനുമോളുടെ കൂടെ നിൽക്കല്, വളരെ സപ്പോർട്ട് ചെയ്യലൊക്കെ കാണുന്നുണ്ട്. അത് എന്തിന്റെ ഭാഗത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു ഗെയിം പരമായിരിക്കാം. അതേ സമയത്ത് അപ്പോൾ ഇപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സ്ഥലത്ത് നിന്നിട്ട് അനീഷേട്ടൻ പറയുന്ന ഒരു കാര്യമാണ് അനുമോളുള്ളത്. അതായത് എന്തിനാണ് ഇന്നലത്തെ കാര്യം നമുക്ക് വിട്ടുകളാം, ഇന്ന് പഴയ കാര്യങ്ങളൊന്നും ഓർത്തിരിക്കാണ്ട് past is past, think about future എന്ന് പറഞ്ഞ് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക. നീ വളരെ ആക്റ്റീവായിട്ടിരിക്കണം, നീ ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കണം, നീ പൊളിയായിട്ട് കളിക്കണം കേട്ടോ, ഇന്നലത്തെ കാര്യങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷയുടെ കട്ട മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ കട്ട മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതിപ്പോൾ എവിടം വരെ പോയി എത്തി നിൽക്കും, ഇനി വല്ലതും ട്വിസ്റ്റായിട്ട് സംഭവിക്കുമോ, എല്ലാം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.